ഹായ്, ഹലോ, നമസ്കാരം. ഈ ഒരു ഇൻട്രോ കൊടുത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി കേട്ടോ. ഞാനിന്ന് ഓർത്തു ഒരു day in my life എടുത്താലോ എന്ന്. അപ്പോൾ എനിക്ക് ഈ day in my life അല്ലെങ്കിൽ vlog എടുത്തിട്ടുള്ള മുൻപരിചയമൊന്നുമില്ല. ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൾക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. അതിന് വേറൊന്നുമില്ല, ചെറുപയർ, പരിപ്പ്, അരി, പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾ ഇട്ടിട്ട് നമ്മളൊരു 4 വിസിൽ വരുത്തും, അത്രയേ ഉള്ളൂ. ഈ ബദാം വെള്ളത്തിലിടുന്ന വേറൊന്നുമല്ല, ഒരു shake ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം മോന് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും കൊടുക്കാനാണ്. ഈ മഴക്കാലത്തും ഷേക്കോന്ന് വിചാരിക്കും. മോൻ പാൽ കുടിക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം, എന്നാലേ അവന് പാല് പൊതുവേ കുടിക്കാത്ത ആളാണ്. അപ്പം ഞാനിവിടെ റോബസ്റ്റ പഴം വെച്ചിട്ടാണ് കേട്ടോ shake ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ റോബസ്റ്റ പഴം വെച്ചിട്ട് shake അടിച്ച് നോക്കിക്കോളൂ കേട്ടോ. വേറെ പഴത്തിനേക്കാളും ഇതാണ് ഏറ്റവും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതേ മെത്തേഡിൽ ഞാൻ നിലക്കടല വെച്ചിട്ട് ഒരു ഷേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളുടെ ചാനലിൽ. കാണാത്തവരൊന്ന് കണ്ടു നോക്കിയോളൂ. എന്തായാലും മോനിത് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇനി വൈകുന്നേരത്തിനുള്ള പരിപാടിയാണ്, വേറൊന്നല്ല, കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ chicken curry വെക്കാമെന്ന് ഓർത്തു. ഞാനിപ്പോൾ ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ അരച്ച് ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ, സ്റ്റോർ ചെയ്ത് വെക്കും. ഒരു 2 മാസത്തോളം കേടുകൂടാതെ ഇരിക്കും. നമുക്ക് എന്തെങ്കിലും കറി പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇതെടുത്ത് യൂസ് ചെയ്യാം. സാധാരണ chicken curry വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, ചില്ലി ഉണ്ടാക്കാനാട്ടോ. മാഗ്നറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണികളൊക്കെ തീർത്ത ശേഷം ഞാൻ പോണത് വേറെ എങ്ങോട്ടുമല്ല, നമ്മൾക്കൊരു ഷോപ്പുണ്ട് ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ ഒരു 6 മണിയായി അവിടുത്തെ കുട്ടി സ്റ്റാഫ് പോവും കേട്ടോ. അപ്പോൾ 6 to 8 മണി വരെ ഞങ്ങളവിടെ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം മോൾക്ക് ഫുഡ് കൊടുക്കാനും മോനെ പഠിപ്പിക്കാനുള്ളതൊക്കെ കേട്ടോ. അവൻ നേരത്തെ ഹോംവർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം കടന്നു പോകുന്നത്.